ജൂൺ എട്ടാം തീയതി നമുക്കൊക്കെ ഏറെ സന്തോഷമുള്ള ദിവസമാണ്. കേരളത്തിൽ നിന്നുള്ള വിശുദ്ധകളിൽ വിശുദ്ധയായിട്ടുള്ള മദർ മറിയം ത്രേസ്യ പുണ്യവതിയെ ഓർക്കുന്ന ദിവസമാണ്. ഇതൊരു സന്തോഷമാണല്ലേ? നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന്, മലയാള നാട്ടിൽ നിന്ന്, നമ്മുടെ രൂപതയിൽ നിന്ന് ഒരു വിശുദ്ധാത്മാവുണ്ടായി എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഈ പുണ്യവതിയുടെ ചരിത്രമൊക്കെ നമ്മളെല്ലാവരും വായിച്ചതാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി വേദനകളാലും രോഗങ്ങളാലും ദുഃഖദുരിതങ്ങളും കടന്നു പോകുന്ന ദമ്പതികൾക്കും മാതാപിതാക്കൾക്കും മക്കൾക്കും വേണ്ടി കൈവിരിച്ച് പ്രാർത്ഥിച്ച ഒരു പുണ്യവതി. അതുകൊണ്ടാണ് ഈ പുണ്യവതിയെ കുടുംബങ്ങളുടെ കാവൽക്കാരി എന്ന് വിശേഷിപ്പിക്കുക. ജൂൺ എട്ടാം തീയതി കുഴിക്കാട്ടുശ്ശേരിയിൽ നിന്നുള്ള പുണ്യവതിയായ വിശുദ്ധയായ മദർ മറിയം ത്രേസ്യ പുണ്യവതി ഓർക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ പുണ്യവതിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കുടുംബജീവിതത്തിലെ നീറുന്ന പ്രശ്നമേഖലകളിലേക്ക്, ഞങ്ങളുടെ വ്യക്തിജീവിതത്തിലെ നൊമ്പരങ്ങളിലേക്ക് ഞങ്ങളോടൊപ്പം കൈവിരിച്ച് പ്രാർത്ഥിക്കാൻ പുണ്യവതിയായ മറിയം ത്രേസ്യായെ കടന്നു വരണമേ. ദൈവത്തോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. കുടുംബങ്ങളുടെ കാവൽക്കാരിയായ മദർ മറിയം ത്രേസ്യായുടെ വലിയ മാധ്യസ്ഥവും അനുഗ്രഹവും സ്വന്തമാക്കാൻ ദൈവം നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.